ഹായ് സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നേതായാലും നിങ്ങൾക്ക് നല്ലൊരു ഐറ്റം ഞാൻ തരികയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, ആർക്കും ഉണ്ടാക്കാൻ, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയത്. കാരണം വെജ് കഴിക്കുന്നവർക്കും നോൺ വെജ് കഴിക്കുന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ മസാലക്കറിയാണ് കണ്ണൂരിന്റെ സ്പെഷ്യൽ. അത് ഉണ്ടാക്കാൻ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾ പഠിച്ചോ. ഏതായാലും എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഐറ്റംസ് വീഡിയോകൾ വരും. അപ്പോൾ നമ്മൾ അതിനുപയോഗിക്കുന്നത് ഒരു 4 പീസ് ഉരുളക്കിഴങ്ങ്, 2 പീസ് ക്യാരറ്റ്, 1 പീസ് ബീറ്റ്റൂട്ട്, 2 തക്കാളി, 2 ഉള്ളി, ഒരു 2 തണ്ട് മല്ലിച്ചപ്പ്, ഒരു 10 പീസ് കറിവേപ്പില, ഒരു അര ടീസ്പൂണ് ജീരകം ആ സെൻറ്ററിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂണ്, 2 ടീസ്പൂണ് വറുത്ത് വെച്ച മുളകും മല്ലിയും കൂടി മിക്സ് ചെയ്ത് വറുത്ത് വെച്ച 2 ടീസ്പൂണ് മുളക് മല്ലി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി, അര ടീസ്പൂണ് ഇഞ്ചി, 2 പച്ചമുളക്, ഓക്കെ, അരമുറി തേങ്ങ, കടുക് ആവശ്യത്തിന്, അതുപോലെ തന്നെ ഉണക്കപ്പറങ്കി വറുത്തിടാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ മഞ്ഞളുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്, പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്, ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ കണ്ണൂരിന്റെ സ്പെഷ്യൽ. ഏതിനും കൂട്ടാൻ, ഞാൻ പറഞ്ഞില്ലേ, പൊറാട്ട, ചപ്പാത്തി, അതുപോലെ തന്നെ ദോശ, പത്തല്, സാദാ ചോറ്, പിന്നെ ഗീ റൈസ്, എല്ലാത്തിനും നമുക്ക് കൂട്ടാൻ പറ്റിയ മസാലക്കറിയാണ്. ആർക്കും കൂട്ടാം. ഓക്കെ, ഇതാ ഞാനിപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടോ. അപ്പോൾ നമ്മളതിന് ഒരു കുക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച ഈ വെജിറ്റബിൾസ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് മുറിക്കേണ്ട തോതറിയില്ലേ? ഇതാ ഉരുളക്കിഴങ്ങ് കുറച്ച് വണ്ണത്തിന് മുറിക്കണം. അതിന്റെ നേരെ പകുതിയായിട്ട് ബീട്രൂട്ടും ക്യാരറ്റും മുറിക്കാൻ പാടുള്ളൂ. കാരണം ക്യാരറ്റിനും ബീട്രൂട്ടിനും ഉരുളക്കിഴങ്ങിനേക്കാളും വേവുള്ളത് കൊണ്ട് കനം കുറച്ച് കട്ട് ചെയ്താൽ ഉരുളക്കിഴങ്ങിന്റെ വേവിന് കണക്കായിട്ട് അത് രണ്ടും വേവും. പിന്നെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഐറ്റംസ് വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യണം. ഇത് ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, കറിവേപ്പില, കടുക്, ഉണക്കപ്പറങ്കി അത് ലാസ്റ്റ് വറുത്തിടാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് അതുപോലെ തന്നെ ലാസ്റ്റ് ടൈം ഇടുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളി, തക്കാളി എല്ലാ ഐറ്റംസും ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂണ് വടിച്ചെടുക്കണം, ഓവറായി പോരും. പിന്നെ പാകത്തിന് ഇട്ടാൽ മതി നിങ്ങൾ. ഓക്കെ, 2 ടീസ്പൂണ് ഇട്ടിട്ടുണ്ട്. പിന്നെ പോരെങ്കിൽ ലേശം കൂടി ഇട്ടോ. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മഞ്ഞൾ അത് ചേർക്കുന്നുണ്ട്. ചില ആളുകൾ കുറ്റം പറയുന്നല്ല, ഈ പറയുന്ന മസാലക്കറിയിൽ ചിക്കൻ മസാല ചേർക്കും. വെജിറ്റബിളിൽ എന്തിനാ ചിക്കൻ മസാല, പിന്നെ ചിക്കൻ ആയില്ലേ, അത് അങ്ങനെ ചേർക്കാൻ പാടില്ല. ഇതിൽ ശരിക്കും മസാലക്കറിയിൽ നമ്മളെ മല്ലിയും മുളകും കുരുമുളകും അങ്ങനെ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളൊരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി ഐറ്റംസ് മുങ്ങാൻ വേണ്ടി ക്യാമറ അടുപ്പിച്ചു ഒഴിക്കണേ. ഒഴിക്കുന്ന വെള്ളത്തിന്റെ കണക്ക് നോക്കിക്കോ. ഇത്രയും അതിലുള്ള നമ്മുടെ വെജിറ്റബിളിനെക്കാണിയും ഏകദേശം 1 ഇഞ്ച് മുകളിലോട്ട് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ അടിക്ക് കത്തിപ്പോവും. അഥവാ നമ്മൾ ഒരു 4 വിസിൽ വരണം, എന്നാലേ ആ ബീട്രൂട്ടൊക്കെ കറക്റ്റ് പാകത്തിന് വേവും. അപ്പോൾ നമ്മളതിൻ്റെ അടപ്പിടുന്നുണ്ട്. നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി ഒരു 4 വിസിൽ വന്നാൽ നമ്മളെ ബീട്രൂട്ടൊക്കെ കറക്റ്റ് വേവാവും, അല്ലെങ്കിൽ പണി കിട്ടും. ഉരുളക്കിഴങ്ങ് കുറച്ച് കൂടുതൽ ഉടയണം, എന്നാലേ അതിന് കുറച്ച് കറിക്ക് കൂടുതൽ ടൈറ്റ് കിട്ടും, അല്ലെങ്കിൽ ലൂസ് വെള്ളം പോലെ കിട്ടും. നമ്മൾ അടുപ്പത്ത് വെക്കട്ടെ. അതിനൊരു 4 വിസിൽ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളതിലേക്ക് അരവ് തേങ്ങ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ടൊന്ന് ചെയ്യാണ്ട് ക്യാമറാമാൻ നമ്മൾ തന്നെ ആയതുകൊണ്ട് അതൊന്ന് ഞാൻ റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങ അരവ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്നും കൂടി ഇത് കത്തിക്കണം, ഒന്ന് തിളക്കണം. നല്ല വൃത്തിക്ക് തിളച്ച് ആ തേങ്ങയുടെ പച്ച ചൊയ, വേവ് ചൊയ വരണം. അങ്ങനെയാണ് നമ്മളെ ഭാഷ. എന്നിട്ട് ഇതൊന്ന് വറ്റി വരണം. ആ വറ്റി വരുമ്പോൾ നമുക്കൊന്ന് അവിടുന്ന് ആ കടുക്, കറിവേപ്പില, ഉണക്കപ്പറങ്കി, വെളുത്തുള്ളി ഒന്ന് കാച്ചി ഒഴിച്ച് കളയാം. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് കട്ടിങ്ങും 10 മിനിറ്റ് നമ്മുടെ കുക്കറിലെ വേവും, ഒരു 2 മിനിറ്റ് നമ്മുടെ വറവ് ഒഴിക്കലും. അപ്പോൾ ടോട്ടൽ ഒരു 22 മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു വറവഴിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിച്ചോട്ടെ. അപ്പോൾ അതൊന്ന് കത്തിച്ചിട്ടുണ്ട്. ഒരു വെള്ളമുണ്ട്, അതൊന്ന് വറ്റട്ടെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒരു 50 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ സഹോദരങ്ങളെ, തേങ്ങ ഒഴിച്ചിട്ടാകുമ്പോൾ ഇതുപോലെ ഒന്ന് നല്ല വൃത്തിക്ക് തിളക്കണം. ഓക്കെ, ചെയ്യേണ്ടത് നമ്മളെ കടുകാണ്. കടുകാണ് ആദ്യം ഇടേണ്ടത്. കുറേ എടുത്താക്കാനൊക്കല്ല. ആ പിന്നെ ഇടേണ്ടത് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പിലയാണ്. ലേശം തീ സ്ലോ ആക്കുക, അല്ലെങ്കിൽ തീ കയറും. അത് ചെയ്യേണ്ടത് ഉണക്ക് പറങ്കി. ലാസ്റ്റിൽ നമ്മൾ വെളുത്തുള്ളി. ഓക്കെ, അല്ലെങ്കിൽ വെളുത്തുള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് വെളിച്ചെണ്ണ കറുത്ത് കരിഞ്ഞിട്ട് പിന്നെ നമ്മളെ കുറ്റം പറയല്ലേ. എന്താ വെളുത്തുള്ളി ഏകദേശം ചുവന്നു. അതിലിട്ട എല്ലാ സാധനവും നല്ലോണം വറന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ ആ നല്ല സ്മെല്ലടിക്കുന്നില്ല മക്കളെ, സഹോദരങ്ങളെ. ഇപ്പം തന്നെ നിങ്ങൾ പച്ച ചോറ് വാങ്ങിച്ചു വെച്ചു. ആ തിളച്ച് നമ്മളെ കറി നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. നമ്മളെല്ലാം വെജിറ്റബിൾസും നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾക്ക് കണ്ടത്. ഇതാ കണ്ടോ. ആ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ടേസ്റ്റ് ചെയ്യാൻ തരണമെന്നെ പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. നമ്മളിട്ട ഉപ്പും മുളകും ഒക്കെ കണക്കാന്ന്. നിങ്ങളെല്ലാം തോതിനെ ഇടാൻ പാടുള്ളൂ. പിന്നെ കോരി വാരി ഇട്ടിട്ട് നമ്മളെ കുറ്റം പറയുന്നത്. ഏതായാലും പൊളിച്ചിന് സാധനം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.